ഇനി നമ്മൾ പോകുന്നത് ഇവിടുത്തെ ഭൂഗർഭ റൂമുകൾ കാണാൻ വേണ്ടിയിട്ടാണ്, അതായത് തടവറ. Edinburgh കോട്ടയുടെ താഴെ സ്ഥിതി ചെയ്യുന്ന തടവറകളാണ് ഭൂഗർഭ റൂമുകൾ എന്ന് പറയപ്പെടുന്നത്. ഇവിടെ വരുമ്പോൾ നമുക്ക് ഏറ്റവും ചിന്തിപ്പിക്കുന്നതും വേദനിപ്പിക്കുന്നതും ഭൂഗർഭ റൂമുകളിൽ പോകുമ്പോഴാണ്. Edinburgh കോട്ടയുടെ ഏറ്റവും ഒളിച്ചു വച്ച ഭീമാകൃതമായ ഭാഗങ്ങളിലൊന്നാണ് ഇത്. ഈ സ്ഥലങ്ങളിൽ തടവുകാരുടെ ദിനം പ്രതിയുള്ള ജീവിതം, അതിൻ്റെ അപകടകരമായ സ്ഥിതി, ബുദ്ധിമുട്ടുള്ള അവസ്ഥകൾ, കാറ്റും തണുപ്പും ഇതൊക്കെ ഒരു വലിയ പ്രശ്നമായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. മറ്റ് പല ആവശ്യങ്ങൾക്കായും അവർ ഇത് ഉപയോഗിച്ചിരുന്നതായി പറയപ്പെടുന്നു. വിവിധ രാജ്യങ്ങളിലെ യുദ്ധബന്ദികളെ പാർപ്പിക്കാൻ വേണ്ടി സൈനിക തടവുശാലയായി ഇത് ഉപയോഗിച്ചിരുന്നു. കൂടാതെ കോട്ടയുടെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതിനായി ആയുധ ശേഖരവും ഗൺ പൗഡർ സ്റ്റോറേജായിട്ടും ഇവ ഉപയോഗിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിൽ നാസി ജർമ്മൻ വ്യോമസേന എയർ റെയ്ഡ് സമയത്ത് ബോംബാക്രമണങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി സൈനികർ ഇവിടെ തങ്ങിയിരുന്നതായി പറയപ്പെടുന്നു.
വാതിൽ മാത്രമേ ഉള്ളൂ ഇവിടെ.
മധ്യകാലഘട്ടത്തിൽ ശിക്ഷയ്ക്കായി തടവുകാരെ അന്ധകാരത്തിലുള്ള ഈ സ്ഥലങ്ങളിൽ കഴിയാൻ നിർബന്ധിതരാക്കി. ഒരു നരകത്തിൻ്റെ സ്വഭാവമാണ് ഇതിന് എന്ന് നമുക്കിത് കാണുമ്പോൾ മനസ്സിലാവും. Edinburgh കോട്ടയുടെ ഈ പ്രദേശം സൈനിക കാലഘട്ടങ്ങളിൽ ശക്തമായ ഒരു പ്രതിരോധ കേന്ദ്രമായിരുന്നു.
ഇത് റീക്രിയേറ്റ് ചെയ്ത പണ്ടത്തെ ഡ്രസ്സാണ് കേട്ടോ.
തടവുകാരെ തിരിച്ചു പോകാൻ കഴിയാത്ത തരത്തിൽ, പുറം ലോകം പോലും അറിയാൻ കഴിയാത്ത തരത്തിൽ അടച്ചിട്ടിരുന്ന ഒരു ഇരുട്ടറയായിരുന്നു ഇത്.
ഇതിനകത്താണ് ആൾക്കാരൊക്കെ കിടന്നിരുന്നത്.
അന്ന് പ്രതിരോധ സംവിധാനങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന ഈ പ്രദേശങ്ങൾ ഇന്ന് വിനോദസഞ്ചാരികളുടെ ഇടമായിട്ടാണ് നിലകൊള്ളുന്നത്.
ഇതിലാണ് ആൾക്കാർ കിടന്നുകൊണ്ടിരുന്നത്.
ഇവിടെ യുദ്ധ തടവുകാരെ വച്ച് ജീവിതത്തിൻ്റെ കഠിനമായ നാളുകൾ അവരെ കൊണ്ട് അനുഭവിപ്പിക്കുകയും അവരിൽ പലരും അവിടെ നരകിച്ച് മരിക്കുകയും ചെയ്തുവെന്ന ചരിത്ര യാഥാർത്ഥ്യം നേരിട്ട് കണ്ട് മനസ്സിലാക്കിയാണ് നമ്മൾ ഈ സ്ഥലത്ത് നിന്ന് വിട പറയുന്നത്. ആ ഇരിക്കുന്നത് റൊട്ടിയും ചീസുമാണ്. അന്ന് തടവറയിലുണ്ടായിരുന്ന ആൾക്കാർ കഴിച്ചിരുന്ന ഭക്ഷണങ്ങൾ ഏത് രീതിയിലാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അവരത് അവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഈ കാണുന്നതൊക്കെ അന്നത്തെ തടവുകാർ ഉപയോഗിച്ചിരുന്ന കിടക്കകളാണ്. അന്ന് തടവുകാർ ഏത് സാഹചര്യത്തിലാണ് കഴിഞ്ഞിരുന്നതെന്ന് ഇന്ന് വരുന്ന സന്ദർശകർക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ ഒരു സിറ്റുവേഷൻ റീക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് പണ്ട് കാലത്ത് നമ്മൾ ഉപയോഗിച്ചിരുന്ന ചിമ്മിനി വിളക്ക് പോലും അവർ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഈ ഭൂഗർഭ റൂമിൽ നിൽക്കുന്ന ഓരോ സമയവും നമുക്ക് വല്ലാത്തൊരു ഫീലാണ്. ആരൊക്കെയോ നിലവിളിക്കുന്നതും പരസ്പരം സങ്കടം പറയുന്നതും അങ്ങനെയൊക്കെ നമുക്കറിയാതെ ചിലപ്പോൾ തോന്നിപ്പോകും. കാരണം ഇതിനകത്തൊരു ഓഡിയോ അവർ ഇടുന്നുണ്ട്. ആ ഓഡിയോ അന്നത്തെ കാലഘട്ടത്തിൽ നടന്നിരുന്ന കാര്യങ്ങളെപ്പറ്റി അവർ സംസാരിക്കുകയും പിന്നെ ആ ഒരു കാലഘട്ടത്തിനെ റീക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്ന രീതിയിലുള്ളതാണ്.
അത് നമുക്ക് സ്വാഭാവികമായിട്ടും ആ ഒരു ഫീൽ നമുക്ക് തീർച്ചയായിട്ടും ഈ ഒരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ നമുക്ക് തരും. നമ്മളപ്പോൾ എത്രയോ വർഷങ്ങൾക്ക് മുൻപുള്ള ആളുകൾ എന്തുമാത്രം സ്ട്രഗിൾ ചെയ്തിരുന്നു, എന്തുമാത്രം കഷ്ടപ്പാട് അനുഭവിച്ചിരുന്നു എന്നൊക്കെ നമുക്ക് തോന്നും. ഈ കാണുന്നത് ഇവിടെ നിന്നും പിന്നെയും ഇതിൻ്റെ അണ്ടർഗ്രൗണ്ടിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടൊരു ഉള്ളൊരു വഴിയാണ്.
ഇതൊക്കെ സിനിമയിൽ കണ്ടിട്ടേ ഉള്ളൂ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കുന്നത്.
പക്ഷെ നമുക്ക് അങ്ങോട്ട് ആക്സസ് ഇല്ല, അവിടെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്.
അണ്ടർഗ്രൗണ്ട് ആൾക്കാർ അടച്ചിടുന്ന സ്ഥലമാണ്.
അതായത് ഇതിനകത്തേക്ക് ഒരുപാട് ഭൂഗർഭ അറകളുണ്ട് എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാവുന്നത്.